നമ്മുടെ ചാനൽ ഒരു കുടുംബക്കാർ.
നമ്മുടെ ചാനൽ 1,00,000 കുടുംബങ്ങളായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, 1 ലക്ഷം കുടുംബാംഗങ്ങൾ തികഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രി 11 മണിയോട് കൂടെയാണ് 1 ലക്ഷം എന്ന ആ ഒരു കടമ്പ അതിലേക്ക് എത്തിയത്. 11 മണിക്ക് ആ സമയത്ത് തന്നെ 1 ലക്ഷം കുടുംബാംഗങ്ങളായി. ആ സമയത്ത് തന്നെ ഞാനൊരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ലൈവിൽ ആ സമയത്ത് കുറച്ച് നെറ്റ്വർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ലൈവ് ഇടയ്ക്കിടയ്ക്ക് കട്ടായി കട്ടായി കട്ടായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ലൈവിൽ വന്ന് കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലൈവിൽ കൂടുതൽ ആളുകളുമായിട്ട് സംസാരിക്കാൻ കഴിയാതിരുന്നത് കൊണ്ടാണ് ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ നിങ്ങളോട് ഏവരോടും വളരെയധികം നന്ദിയും എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം വെച്ച് തുടങ്ങിയ ചാനലൊന്നുമല്ല. ഇതിൽ ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഊട്ടി, ഞങ്ങൾ ഇവിടുത്തെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഊട്ടിയിലേക്കൊരു ടൂർ പോകുമ്പോൾ അവിടെ നിന്ന് പടയപ്പ എന്ന് പറയുന്ന ഒരു കാട്ടാനയുടെ മുന്നിൽ പെടുക എന്നല്ല, അതിലെ റോഡിലൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഈ കാട്ടാനെ കാണുകയും അതിൻ്റെ ഒരു ചെറിയ ഒരു മിനിറ്റ് 1.25 മിനിറ്റോളമുള്ള ആ ആനയുടെ ഒരു വീഡിയോ വളരെ ദൂരെ നിന്ന് എടുത്തുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ഈ ചാനൽ ആദ്യം പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ നമ്മളൊരു പ്രത്യേക Kozhi Valarthal എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്ത് തുടങ്ങിയൊന്നുമല്ല. അത് കഴിഞ്ഞ് സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തുള്ള കുറച്ച് വീഡിയോസും ഒക്കെ വെറുതെ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആനയുടെ വീഡിയോ മാത്രം ഇപ്പോഴും ചാനലിലുണ്ട്. പക്ഷേ ആന അത്ര വ്യക്തമായിട്ട് കാണുന്നില്ല. പടയപ്പ എന്ന് പറയുന്ന മൂന്നാറിനെ വിറപ്പിച്ച ഒരു ആനയായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ, നിങ്ങൾ കാണണം എന്നുള്ള ആൾക്കാർക്ക് പോയി കാണാം. ദേ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. പക്ഷെ അത്ര വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. അതാണ് ചാനലിൻ്റെ തുടക്കം. പിന്നെ നമ്മുടെ കോഴി വളർത്തൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സജീവമായി, ഇവിടെ ബ്രോയിലർ കോഴിയെ ഞാൻ വളർത്തിയിരുന്ന സമയത്ത് തന്നെ സജീവമായി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആദ്യം ഞാൻ ചെയ്യുന്ന വീഡിയോ ഒരു incubator ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. വളരെയധികം പോരായ്മകളോട് കൂടിയ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. കാരണം അന്ന് എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഷൂട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊന്നും അറിയില്ല. യൂട്യൂബ് ചാനലിനെ കുറിച്ച് ധാരണയില്ല. പക്ഷേ അന്ന് നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ള ധാരണയിൽ ഒരു incubator, ചെറിയ ഒരു incubator ഉണ്ടാക്കിയ ഒരു തെർമോക്കോളിൻ്റെ ബോക്സിൽ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന മരുന്ന് വാങ്ങിക്കാൻ, മരുന്നൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി വെക്കുന്ന ചെറിയ ഒരു തെർമോക്കോൾ ബോക്സിൽ ഒരു incubator സെറ്റ് ചെയ്ത് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഫസ്റ്റ് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് പോസ്റ്റ് ചെയ്ത് കുറച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 100-150 ആളൊക്കെ കണ്ടു. അത് കണ്ടപ്പോഴാണ് കുഴപ്പമില്ലല്ലോ, ഇത് ആളുകൾ കാണുന്നുണ്ടല്ലോ എന്ന് തോന്നി. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് ഞാൻ ഇവിടെ ബ്രോയിലർ കോഴി വളർത്തുന്നത് മാറ്റി ഞാൻ പതിയെ കരിങ്കോഴി വളർത്തുന്നതിലേക്ക് വന്നിരുന്നു. ആ സമയത്ത് ഒരു ബ്രൂഡർ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വീഡിയോ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ വീഡിയോ അതാണെന്നാണ് എൻ്റെ ഓർമ്മ. ബ്രൂഡറിൽ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ ഇടാം, ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പേപ്പർ വിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അന്ന്. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ ഉള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതിനും കുറച്ച് ആളുകൾ ആ സമയത്തുണ്ടായിരുന്നു, 100-200 ആളൊക്കെ കണ്ടു. അപ്പോഴാണ് എനിക്ക് ഒരു തോന്നിയത് ഈ മേഖലയെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ അതിനകത്ത് ഇടാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ തുടർന്ന് കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ചാനൽ ഇങ്ങനെ മുന്നോട്ട് വന്നത്. ഇപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടെ 1 ലക്ഷം കുടുംബാംഗങ്ങൾ തികഞ്ഞിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് ഇത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇപ്പം നമ്മുടെ കുടുംബാംഗങ്ങൾ 100K, അതായത് 1 ലക്ഷം. നമ്മൾ ഈ 1 ലക്ഷം എന്നുള്ള ഈ കടമ്പ ഏതൊരു യൂട്യൂബറുടെയും സ്വപ്നമാണ്, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമാണ്. ആദ്യത്തെ ഒരു ലക്ഷ്യമാണ് 1 ലക്ഷം സബ്സ്ക്രൈബർ എന്നുള്ളത്. അപ്പോൾ ഈ 1 ലക്ഷം സബ്സ്ക്രൈബർ ആവുന്ന ഈ സന്തോഷം ഒരു സ്പെഷ്യൽ ആവണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു സമ്മാനം കൊടുക്കുക എന്നുള്ള രീതിയിൽ ഒരു കോണ്ടസ്റ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 13ഓളം എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന കടമ്പയിലാണ് ഇതിൻ്റെ ഒരു ബേസായിട്ട് ഉണ്ടായിരുന്നത്. എനിക്ക് കുറച്ച് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങൾക്ക് ഞായറാഴ്ചകളിലാണ് ഈ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, കോഴി വളർത്തുന്ന വീഡിയോകൾ ഡ്യൂട്ടിയുള്ള സമയമായതുകൊണ്ട് ഞായറാഴ്ചകളിൽ ഒഴിവുള്ള സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് കുറച്ച് ടൈം മുന്നോട്ട് നീക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഒരു അവധി, അതേപോലെ തന്നെ എപ്പോഴാണ് ഇത് 100 സബ്സ്ക്രൈബർ, 100K 100K subscriber തികയുക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഒരു ഞായറാഴ്ചയും കൂടെ, അപ്പോൾ ഇന്നലെ അത് തികഞ്ഞപ്പോൾ അടുത്ത ഒരു ഞായറാഴ്ച കൂടെ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോകൾ ഷൂട്ട് ചെയ്ത് അയക്കാനുള്ളൊരു അവസരം അടുത്ത ഞായറാഴ്ച വരെ, അതായത് 5-ാം തീയതി വരെ. അതിന് ശേഷമുള്ള നിങ്ങൾ അയക്കുന്ന വീഡിയോകൾ ഇപ്പോൾ ഉൾപ്പെടുത്തുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ വീഡിയോകൾ ഒരുപാടുണ്ട്.
1 ലക്ഷം സബ്സ്ക്രൈബർ കഴിഞ്ഞ് പിന്നെയും കുറേ നാൾ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 5-ാം തീയതി വരെയുള്ള വരുന്ന വീഡിയോകൾ മാത്രമേ നമ്മുടെ കോൺടെസ്റ്റിൽ ഇനി ഉൾപ്പെടുത്തുകയുള്ളൂ. പിന്നെ ഇത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, 3 വീഡിയോകൾ ഒരു എപ്പിസോഡാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ തന്നെ താഴെ കമൻ്റായിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഫൈനലിലേക്ക് പോകുന്നത്. ഫൈനൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടുന്ന സമയത്ത്, പ്ലേ ബട്ടൺ എത്രയും പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ അത് കിട്ടുന്ന സമയത്ത് ഈ ഫൈനലിൽ വന്നിട്ടുള്ള വീഡിയോകൾ, അതായത് നമ്മളെല്ലാ എപ്പിസോഡുകളും നമ്പർ നറുക്കിട്ടെടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഏത് എപ്പിസോഡിൻ്റെ നമ്പറാണ് വന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 1 മുതൽ ഒരു 25 എപ്പിസോഡ് വിചാരിക്കുക. അപ്പോൾ 25 ടോക്കൺ നമ്മൾ ഒരു കുടുക്കയിലോ എന്തെങ്കിലും പാത്രത്തിലോ ഇട്ടിട്ട് അതിൽ നിന്ന് ഒരു ടോക്കൺ നറുക്കിട്ടെടുക്കും. അതിൽ ഏത് ടോക്കണാണ് ഇപ്പോൾ 10 എന്നുള്ളൊരു ടോക്കണാണ് വന്നത് വിചാരിക്കുക. അപ്പോൾ ആ 10-ാമത്തെ എപ്പിസോഡിലെ ഏത് വീഡിയോയ്ക്കാണ് ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ചെയ്ത ആളായിരിക്കും വിജയി. വിജയിക്കുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് മെക്മാർക്ക് പോൾട്രി പ്രൊഡക്ഷൻ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു ഇൻക്യുബേറ്ററാണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. അപ്പോൾ അത് ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് അനൗൺസ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനത് വീണ്ടും പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഇങ്ങനെ ഒരു കോൺടെസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. എല്ലാവരും ഇതുവരെ സഹകരിച്ചിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ അയച്ചിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇപ്പോഴും അയച്ചുള്ള വീഡിയോകൾ നമ്മുടെ ഫോണിൽ കിടപ്പുണ്ട്, വാട്സപ്പിൽ നമ്പറിൽ കിടപ്പുണ്ട്. പിന്നെ വേറൊരു ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു കുടുംബാംഗം, ഒരു സബ്സ്ക്രൈബർ ഒരു സജഷൻ പറഞ്ഞിരുന്നു നമ്മുടെ വീഡിയോകൾ തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച്. ഓരോ എപ്പിസോഡിലും വരുന്ന ഫൈനലിൽ വരുന്ന വീഡിയോകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതേപോലെ തന്നെ എപ്പിസോഡുകളായിട്ട് സെമി ഫൈനൽ, ക്വാർട്ടർ ഫൈനൽ അങ്ങനെയുള്ള രീതിയിൽ ഫൈനലിലേക്ക് എത്തുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ ചാനലിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഒരേ വീഡിയോ തന്നെ കൂടുതൽ തവണ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ചാനലിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് കാണുന്ന ആളുകൾക്കും ഒരേ വീഡിയോകൾ തന്നെ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളൊരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മടുപ്പ്, അത് വേണ്ടല്ലോ എന്നുള്ള രീതിയും കൂടെ വിചാരിച്ചിട്ടാണ് നറുക്കിട്ടെടുക്കുക എന്ന് പറയുന്നത്. അത് ലൈവിലായിരിക്കും നറുക്കിട്ടെടുക്കുന്നത്. ലൈവിൽ നറുക്കെടുക്കുക, നമ്മുടെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുക, ഇതൊക്കെ ഒറ്റൊരു വീഡിയോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മക്കളിൽ ആരെങ്കിലും ഒരാളെ കൊണ്ടായിരിക്കും നറുക്കിട്ടെടുക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ? നീ നറുക്കെടുക്കില്ലേ?
നടക്കും.
എടുക്കോ? നീ എടുക്കോ? അപ്പോൾ രണ്ടാളെ കൊണ്ട് എടുപ്പിക്കാം. ഓക്കെ, അല്ല ഒരാളെ കൊണ്ട് എടുപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത്രയും എത്തുമെന്നൊന്നും വിചാരിച്ചതല്ല, ഇത്രയും വീഡിയോകൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു ലക്ഷ്യം അങ്ങനെ ഇല്ലാതെ തുടങ്ങിയൊരു ചാനലാണ്. 100-400ഓളം വീഡിയോകൾ നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. പലരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സ് എന്തൊക്കെയാണ്, എഡിറ്റിംഗ് ടൂൾ എന്തൊക്കെയാണെന്നുള്ളത്. ഒന്നുമില്ല, ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു മൊബൈൽ ഫോൺ മാത്രമാണ്, അല്ലാതെ ലാപ്ടോപ്പോ അല്ല വേറെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാനും ഇതൊക്കെ ഉപയോഗിക്കുന്ന ടൂൾസ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, ഞാനിതിപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഈ മൊബൈൽ ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നൊക്കെ ചെയ്യുന്നത്. എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമുള്ള എഡിറ്റിംഗ് ഒന്നുമില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പെർഫെക്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അവരുടെ ഫാം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, അവരുടെ കോഴി വളർത്തുന്ന വീഡിയോകൾ നമ്മൾ ചെന്നിട്ട് മറ്റു പല ചാനലിലും ചെയ്യുന്ന പോലെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, അത് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്ന അവരോട് ഞാൻ പറയുന്നത് ഇപ്പം ഞാനത് ചെയ്യാൻ ഉദ്ദേശമില്ല എന്നുള്ളതാണ്. കാരണം വേറെ ഒന്നുമില്ല, അപ്പം ഞാൻ ഈ മൊബൈൽ ഫോൺ കൊണ്ടായിരിക്കും ചിലപ്പോൾ പോവുക. ചെന്ന് നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് വേറെ ഫാം ഷൂട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അപ്പോൾ അത് അത്രയും പെർഫെക്ഷനോട് കൂടെ ചെയ്യണം. ആ പെർഫെക്ഷൻ ഇല്ലാതെ നമ്മളത് ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതിനൊരു പരിമിതി ഉണ്ട്, ഫോണിൽ എഡിറ്റ് ചെയ്യുന്നതിനൊരു പരിമിതി ഉണ്ട്. അപ്പോൾ നമ്മളത് ആ ഒരു പെർഫെക്ഷൻ ഇല്ലാതെ നമ്മളത് ചെയ്താൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊന്നും ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ എല്ലാ കുടുംബാംഗങ്ങൾക്കും വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും പറയണ്ടോ? പറഞ്ഞോ?
ഇല്ല.
ഇല്ല.
അതെ.
ഇതിപ്പോ ഇവിടെ ക്യാമറ മുന്നിൽ വന്നിരുന്നതിനെ ഒരുപാട് തവണ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തേലും നന്ദി പറയണ്ടെങ്കിൽ പറഞ്ഞോ? ഇല്ല. ആ ശരി, അപ്പൊ അവൾക്ക് പറയാനുള്ളത് കൂടെ ഞാൻ പറയാണ്. എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹകരിക്കുക. പിന്നെ ഒരു പ്രത്യേക ഒരു കൂടെ പറയാനുണ്ട്. നമ്മുടെ വീഡിയോ എപ്പോൾ വീഡിയോ, അതായത് ഒരു 60% വീഡിയോകൾക്കും സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ, അപ്ലോഡ് ആയ ഉടനെ ഓൺ the സ്പോട്ടിൽ ഒരു ഡിസ്ലൈക്ക് വരും. അത് ആരാണ് ഡിസ്ലൈക്ക് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ആ ചെയ്യുന്ന ആള് അത് ഇനിയും തുടരുക. വീഡിയോ കാണാതെ തന്നെ വീഡിയോ അപ്ലോഡായ ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ ഓടി വന്നിട്ട് ഡിസ്ലൈക്ക് ചെയ്യണം. അത് എപ്പോഴും ഞാൻ നോട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ആ വ്യക്തിയോടാണ് പറയുന്നത്, വീണ്ടും വീണ്ടും ഇതുപോലെ തുടരുക. അങ്ങനെ നിങ്ങൾ ഡിസ്ലൈക്ക് അടിക്കുമ്പോൾ ആ ഒരു വ്യക്തിയോടാണ് കേട്ടോ, ഒരാളാണ് അത് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ആരാണത് ചെയ്യുന്നതെന്ന് അറിയില്ല, പക്ഷെ ഒരു വ്യക്തിയായിരിക്കും. കാരണം എപ്പോൾ വീഡിയോ അപ്ലോഡ് ആയാലും ആയ ഉടനെ ഡിസ്ലൈക്ക് വരുന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തി തന്നെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു വ്യക്തിയോട് ഇനിയും നിങ്ങൾ തുടർന്ന് ഡിസ്ലൈക്ക് അടിക്കുക, വീഡിയോ വന്ന ഉടനെ ഡിസ്ലൈക്ക് അടിക്കുക. വീഡിയോയിൽ എന്താണ് കണ്ടന്റ് എന്നുള്ളതോ എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണോ എന്നുള്ളതോ ഒന്നും നോക്കാതെ നേരെ ഡിസ്ലൈക്ക് അടിക്കുക ആ ഒരു വ്യക്തിയോട് മാത്രം. നിങ്ങളങ്ങനെ ഡിസ്ലൈക്ക് അടിക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്. അപ്പോൾ ആ സുഹൃത്തിന് നന്ദി.
പിന്നെ കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് ഈ ഒരു സന്തോഷം, 1,00,000 കുടുംബാംഗങ്ങളായി എന്നുള്ളതിൻ്റെ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുക മാത്രമാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. ഇനി നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളോ അല്ലെങ്കിൽ സജഷൻസോ ഒക്കെ നിങ്ങൾ കമൻറ്റിലോ കമ്മ്യൂണിറ്റി ടാബിലിടുന്ന പോസ്റ്റിൻ്റെ താഴെയൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ നിർത്താൻ വേണ്ടി പോവാണ്. അവസാനമായിട്ടൊന്നും പറയാനൊന്നുമില്ല. പുള്ളിക്കാരത്തി ഇങ്ങനെ വീഡിയോ ക്യാമറയുടെ മുന്നിൽ പിടിച്ചിരുത്തിയപ്പോൾ അതിൻ്റെ ഒരു ബേജാറിലിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിർത്താണ് കേട്ടോ. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡുകൾ വരും കേട്ടോ. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മുടെ എപ്പിസോഡുകൾ വരുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വെച്ചാൽ ഉദ്ദേശിച്ച അങ്ങനെയല്ല, നെറ്റ്വർക്കിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറണ്ട് ഇല്ലാതിരുന്നപ്പോൾ ചിലപ്പോൾ ഫോണിൽ ചാർജ് ഇല്ലാതെ ആയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലാണ് എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ വരും. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നിർത്താണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.
ഞാനിട്ട.